കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 95-ാമത് വാർഷിക പൊതുയോഗം നടത്തി.
PMSC ബാങ്കിന്റെ 95-ാമത് വാർഷിക പൊതുയോഗം ബാങ്ക് ഹെഡ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് കെ പി ശെൽവൻ അധ്യക്ഷത വഹിച്ചു.
അത് എല്ലാ തലത്തിലും മുന്നോട്ട് പോകുന്നു എന്നുള്ള ആ സാഹചര്യം നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഒരു ദുരൂഹമായ കാലയളവിൽ ഏതൊരു സ്ഥാപനത്തിനും നേരിടാനിടയുള്ള അപഭ്രംശങ്ങളും പിന്നോട്ട് പോക്കും ഒന്നുമില്ലാതെ നമുക്ക് ഇപ്പോഴും മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നത് നമ്മുടെ മാന്യ സഹകാരികളുടെയും ബഹുജനങ്ങളുടെയും പിന്തുണ കൊണ്ട് ഒന്ന് മാത്രമാണ്.
വൈസ് പ്രസിഡന്റ് കെ സുരേഷ് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗം ടി പി സുധൻ മരണപ്പെട്ട മെമ്പർമാർക്ക് അനുശോചനം രേഖപ്പെടുത്തി. അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ എം നജ്മ പൊതുയോഗ നോട്ടീസ് വായിച്ചു. റിപ്പോർട്ടുകളും കണക്കുകളും അവതരിപ്പിച്ച് പൊതുയോഗത്തിന്റെ അംഗീകാരം വാങ്ങി. ചീഫ് അക്കൗണ്ടന്റ് ജൂണി കെ ജി കഴിഞ്ഞ വർഷത്തെ പൊതുയോഗ നോട്ടീസ് വായിച്ച് റെക്കോർഡാക്കി. ബോർഡ് അംഗങ്ങളുടെയും ബന്ധുക്കളുടെയും ജീവനക്കാരുടെയും ബന്ധുക്കളുടെയും ബാധ്യതാ ലിസ്റ്റ് ഇന്റേണൽ ഓഡിറ്റർ എ വി ശ്യാമിനി വായിച്ചു. ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും പ്രസിഡന്റ് മറുപടി നൽകി. അസിസ്റ്റന്റ് സെക്രട്ടറി കെ ആർ സജിതകുമാരി നന്ദി പറഞ്ഞു. News bureau, Palluruthy.